Plus 2 കഴിഞ്ഞു, ഇനി ഡിഗ്രി ഏതെടുക്കും? കോഴ്സുകളെ കുറിച്ച് യാതൊരു ഐഡിയയുമില്ല, ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എന്നാൽ ഇനി ടെൻഷൻ വേണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
Hello everyone, Bas online degree ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എക്സാമിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ എല്ലാവരും എന്നത്തെ പോലെയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇനിയും സ്റ്റാർട്ട് ചെയ്യാത്ത ആരും ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നിരുന്നാലും എക്സാമിനെ പഠിച്ചു തുടങ്ങി അല്ലെങ്കിൽ പഠിച്ചൊരു ഹാഫ് പോർഷനൊക്കെ എത്തിയെങ്കിലും ഒരുപാട് ഡൗട്ട്സ് ഇനിയും സ്റ്റുഡൻസിന് അവശേഷിക്കുകയാണ്. അതായത് എങ്ങനെയാണ് എക്സാം പേപ്പർ പ്രസൻറ്റ് ചെയ്യേണ്ടത്, എക്സാം ഒരുപാട് പഠിച്ചിട്ടുണ്ട് പക്ഷെ അത് ഏത് രീതിയിലാണ് എഴുതേണ്ടതെന്ന് അറിയാത്ത ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലേക്ക് കടക്കാം. +2 റിസൾട്ട് വന്നു, ഇനി ഡിഗ്രിക്ക് പോകണം. പക്ഷെ ഏത് ഡിഗ്രി കോഴ്സ് എടുക്കും എന്ന് ഒരുപാട് സ്റ്റുഡൻസിന് ഡൗട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ ഡിഗ്രി ഓരോ കോഴ്സിൻ്റെയും പ്രത്യേകത എന്താണ്, അല്ലെങ്കിൽ ഭാവിയിലേക്കുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്, ഓരോ ഡിഗ്രി കോഴ്സുകളും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു, അങ്ങനെ ഒരുപാട് ഡൗട്ട് എല്ലാവർക്കും ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദിൽ സാറിൻ്റെ ഫ്രീ ഫൗണ്ടേഷൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക. ഇത് തികച്ചും ഫ്രീ ആയതുകൊണ്ട് തന്നെ ഓരോ കോഴ്സിനെ കുറിച്ചുള്ള ബേസിക് ഐഡിയ കിട്ടാനും നിങ്ങൾക്കിത് വളരെ ഹെൽപ്ഫുൾ ആണ്. അതുകൊണ്ട് ഉടൻ തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ പറഞ്ഞത് എക്സാം, അതായത് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അതുപോലെ ബുക്ക്ലെറ്റ് ആൻസർ ഷീറ്റും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ എക്സാം എഴുതണം, അല്ലെങ്കിൽ എങ്ങനെ എവിടെ നിന്ന് തുടങ്ങണം, അങ്ങനെയുള്ളൊരു യാതൊരു ഐഡിയയും ആർക്കും ഉണ്ടായിരിക്കില്ല. ഇപ്പോൾ നമുക്കറിയാം ഓൾമോസ്റ്റ് എല്ലാതും എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് വരുന്നത്. എങ്കിലും അത് എഴുതേണ്ട ഒരു പാറ്റേണോ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്നോ അങ്ങനെ ഒരുപാട് ഡൗട്ട്സ് എല്ലാവർക്കും ഉണ്ടായിരിക്കും. കാരണം +2 കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരുപാട് കാലത്തെ ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ടായിരിക്കും എക്സാം എഴുതുന്നുണ്ടാവുക, അല്ലെങ്കിൽ വേറെ കോഴ്സിൻ്റെ കൂടെ ജോയിൻ ചെയ്തതായിരിക്കും. അങ്ങനെ പല തിരക്കുകൾക്കിടയിലൂടെ പഠിക്കുന്ന സ്റ്റുഡൻസ് ആണ് നമുക്ക് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരുപാട് പഠിച്ചു അല്ലെങ്കിൽ വളരെ കുറച്ചേ പഠിച്ചിട്ടുള്ളൂ എങ്കിലും നമുക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ ഒരുപാട് ടെക്നിക്സ് ഉണ്ട്. അപ്പം അത് നിങ്ങൾ ആൻസർ ഷീറ്റിൽ വളരെ നീറ്റായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സ്കോർ മേടിക്കാൻ നിങ്ങൾക്ക് പറ്റും. ഏകദേശം ഒരു സബ്ജക്റ്റിൻ്റെ ഒരു ബേസിക് ഐഡിയ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ കയ്യിലുള്ള ഒരു ടിപ്സൊക്കെ യൂസ് ചെയ്തിട്ട് ആൻസർ ഷീറ്റ് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ വാലുവേറ്റ് ചെയ്യുന്നവർക്കും മാർക്ക് തനിയെ ഇടാൻ തോന്നും. അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്നും പഠിക്കാതെ നമ്മൾ പോയിട്ട് എക്സാം എഴുതിയാൽ ഒരുപാട് മാർക്ക് കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ചെറിയ രീതിയിലൊരു സബ്ജക്ട് നോളേജ് ഒക്കെ ഉണ്ട്, ഏകദേശം ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ട്രിക്ക് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമുക്ക് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്കറിയാം. അപ്പോൾ പല എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഒരു പക്ഷേ 8 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് അതിലേതെങ്കിലും 5 എണ്ണം എഴുതിയാൽ മതി എന്ന് പറയും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ 20 മാർക്കാണ് വരുന്നത്. 20 മാർക്ക് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് അത്യാവശ്യം നിങ്ങൾ എഴുതണം. അപ്പോൾ ഈ എഴുതുന്ന ഒരു പാറ്റേൺ നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ആദ്യം ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ എല്ലാ ക്വസ്റ്റ്യൻസും ക്ലിയർ ആയിട്ട് വായിച്ചു നോക്കാം. ക്ലിയർ ആയിട്ട് വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾ ടച്ച് ചെയ്ത, അതായത് നിങ്ങൾക്ക് അറിയാവുന്ന ചില പോർഷൻസ്, ചില ക്വസ്റ്റ്യൻസ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ അതൊന്ന് മൈൻഡിൽ വെക്കുക, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് അറിയുന്നത്. അപ്പോൾ 5 ക്വസ്റ്റ്യൻസ് ആണ് ആൻസർ ചെയ്യേണ്ടത് എങ്കിലും 5 ക്വസ്റ്റ്യൻസും നിങ്ങൾ വിടാതെ, അതായത് നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്യേണ്ടതാണ്. കാരണം ഒരു ക്വസ്റ്റ്യൻ 20 മാർക്ക് എന്ന് പറയുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്താൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാർക്ക് നിങ്ങൾക്ക് മിനിമം കിട്ടിയിരിക്കാം. ചിലപ്പോൾ അതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഉണ്ടാവില്ല. എന്നിരുന്നാലും നിങ്ങൾ ആ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്താൽ മാത്രമാണ് വാലുവേറ്റ് ചെയ്യുന്ന ഒരാൾക്ക് ആ ഒരു ആൻസറിന് ഒന്നോ രണ്ടോ മാർക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ക്വസ്റ്റ്യനും നിങ്ങൾ വിട്ട് കളയരുത്. എല്ലാ ക്വസ്റ്റ്യനും നിർബന്ധമായിട്ടും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. എന്നിരുന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇനിയിപ്പോൾ ബൈ ചാൻസ് എന്തെങ്കിലും ചെറിയൊരു മാർക്ക് ഡിഫറൻസിനായിരിക്കാം ചില സ്റ്റുഡൻസ് തോറ്റു പോകുന്നത്. അപ്പോൾ വാലുവേറ്റ് ചെയ്യുന്നവർക്ക് അവസാനം കൗണ്ട് ചെയ്യുമ്പോൾ ഇനി ചെറിയ നിസ്സാരം ചില മാർക്കുകൾക്കാണ് നിങ്ങൾക്ക് പാസ്സാവേണ്ടത് എങ്കിൽ അവർക്ക് മാർക്ക് ഇടാനുള്ള ഒരു ഓപ്ഷൻ കൂടിയാണ് നിങ്ങൾ എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും മറക്കാതെ നിങ്ങളുടെ മൈൻഡിൽ വെക്കേണ്ടത്, അറിയുന്ന ക്വസ്റ്റ്യൻ ആയാലും അറിയാത്ത ക്വസ്റ്റ്യൻ ആയാലും നിർബന്ധമായിട്ടും എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ക്വസ്റ്റ്യൻ പേപ്പറിന്റെ റൂള് കംപ്ലീറ്റ് വായിച്ചു നോക്കിയതിന് ശേഷം എത്ര ക്വസ്റ്റ്യൻ ആണോ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് ആ ക്വസ്റ്റ്യൻസ് എല്ലാതും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ഈ ആൻസർ അറ്റൻഡ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ പലർക്കും ഡൗട്ടുള്ള കാര്യമാണ്, എങ്ങനെയാണ് ആൻസർ അറ്റൻഡ് ചെയ്യുക, അതായത് ഏത് രീതിയിലാണ് പറയുന്ന ക്വസ്റ്റ്യൻസ് ആദ്യം എഴുതണോ അല്ലെങ്കിൽ കറക്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ ഓർഡറിൽ തന്നെ എഴുതുകയാണോ നല്ലത്, അങ്ങനെ ഒരുപാട് ഡൗട്ട് ഉണ്ട്. അത് നിങ്ങളുടെ ഒരു ഓപ്ഷനാണ്. കാരണം അറിയാത്ത ക്വസ്റ്റ്യനെ ഒരുപാട് ടൈം കളയുന്നത് ഞാൻ പ്രിഫർ ചെയ്യില്ല. നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. കാരണം അറിയാത്തൊരു ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് ഒരു ഐഡിയയും ആ ക്വസ്റ്റിനെ കുറിച്ച് ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ടൈം അതിന് വേണ്ടി ആലോചിച്ച് വേസ്റ്റ് ആക്കണം എന്ന് ഞാൻ പറയില്ല. എന്നിരുന്നാലും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അറിയുന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എഴുതാനുണ്ടായിരിക്കും. അപ്പോൾ അതിന് കുറച്ചധികം ടൈം സ്പെൻഡ് ചെയ്യുക. നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ തന്നെ ഏകദേശം ഒരു കാൽക്കുലേഷൻ നിങ്ങൾക്ക് ഉണ്ടാവണം, ഈ ഒരു ടൈമിൽ നമുക്ക് ഇത്ര ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളത്. 3 hours ആണ് ടോട്ടൽ ആൻസർ ചെയ്യാൻ നിങ്ങൾക്കറിയാലോ. അപ്പം നിങ്ങൾക്കൊരു കാൽക്കുലേഷൻ വെച്ച് നിങ്ങൾ എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യണം. ക്വസ്റ്റ്യൻ നമ്പർ എഴുതുമ്പോൾ ക്ലിയർ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കാരണവശാലും ക്വസ്റ്റ്യൻ നമ്പർ തെറ്റിക്കരുത്.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ നേരത്തെ പറഞ്ഞു, 8 ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അതിൽ 5 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്താൽ മതി. അപ്പോൾ 5 ക്വസ്റ്റ്യൻ്റെ ക്വസ്റ്റ്യൻ നമ്പർ വ്യത്യാസപ്പെടുവാണെങ്കിൽ ആൻസർ, അതായത് ആൻസർ നോക്കുമ്പോൾ വാല്യുവേറ്റ് ചെയ്യുന്ന ആൾക്ക് അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ നമ്പർ മാറ്റി എഴുതിയാൽ ക്വസ്റ്റ്യനും ആൻസറും തമ്മിൽ യാതൊരു കണക്ഷനും ഉണ്ടാവില്ല. അപ്പോൾ അവിടെ മാർക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ ഇടുമ്പോൾ വളരെ ക്ലിയർ ആക്കി ശ്രദ്ധിച്ച് നിങ്ങൾ ക്വസ്റ്റ്യൻ നമ്പർ ഇടുക. അതിനുശേഷം നിങ്ങൾ ആൻസർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. ആൻസർ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാ ക്വസ്റ്റ്യനും എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യുമ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ, ഒരു ബോഡി പാർട്ട്, ഒരു കൺക്ലൂഷൻ മസ്റ്റായിട്ടും വേണം. അതിപ്പോൾ ആൻസർ എഴുതുമ്പോൾ നിങ്ങൾ ഇൻട്രൊഡക്ഷൻ എന്ന് എഴുതി അണ്ടർലൈൻ ചെയ്യണം എന്ന് ഞാൻ പറയില്ല. ഇങ്ങനെ ഓരോ പാരഗ്രാഫ് വൈസ് ആയിരിക്കണം നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത്. അത് വാല്യുവേറ്റ് ചെയ്യുന്നവർക്ക് കുറച്ചും കൂടി ഈസിയാണ്, നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയുന്നുണ്ടോ എന്ന് അവർക്ക് മനസ്സിലാക്കാൻ കൂടെ. പിന്നെ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ എഴുതുമ്പോൾ നിങ്ങൾ പാരഗ്രാഫ് തിരിച്ചിട്ട് വേണം എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എഴുതാൻ. കാരണം ഓരോ പാരഗ്രാഫിലും നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യിക്കേണ്ട പോയിന്റ്സും നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യിക്കണം. സബ് ഹെഡിങ്ങുകൾ ഉണ്ടെങ്കിൽ അത് പെന്നുകൊണ്ട് സബ് ഹെഡിങ് എഴുതി പെൻസിൽ യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് അണ്ടർലൈൻ ചെയ്യുക. ഹൈലൈറ്റ് ചെയ്യേണ്ട പോർഷൻസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് പെൻസിൽ കൊണ്ടൊന്ന് അണ്ടർലൈൻ ചെയ്യാം. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഒക്കെ നിങ്ങൾ യൂസ് ചെയ്യുക. കാരണം സബ് ഹെഡിങ്സ് ഒക്കെ കുറച്ച് ഹൈലൈറ്റ് ചെയ്യുന്നത് കുറച്ചും കൂടെ എക്സാം, അതായത് എക്സാം വാല്യുവേറ്റ് ചെയ്യുന്നവർക്ക് കുറച്ചും കൂടെ അട്രാക്ഷന് വേണ്ടിയിട്ട് നല്ലതാണ്. കുറച്ചും കൂടെ ആൻസർ ഷീറ്റ് വാല്യുവേറ്റ് ചെയ്യുന്നവർക്ക് കുറച്ചും കൂടെ ഈസിയാണ്. അപ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കലി കംപ്ലീറ്റ് വായിച്ച് നോക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടായിരിക്കില്ല. കാരണം നിങ്ങൾക്ക് ആ സബ്ജക്ട് നോളേജ് ഉണ്ടെന്ന് അവർക്ക് ആൻസർ ഷീറ്റ് നോക്കിയാൽ തന്നെ അവർക്ക് മനസ്സിലാവും. അത് വിചാരിച്ച് ഇതൊരു ടിപ്പ് മാത്രമാണ്, അത് വിചാരിച്ച് ആൻസർ ഷീറ്റിൽ ഒന്നും ഉണ്ടാവരുത് എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആയിട്ടുള്ള പോയിന്റ്സ് ഉണ്ടാവണം, ജസ്റ്റ് എക്സ്പ്ലനേഷനും ഉണ്ടാവണം. അപ്പോൾ എല്ലാ സബ് ഹെഡിങ്ങിനെ കുറിച്ചും നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ അത് പെൻസിൽ യൂസ് ചെയ്ത് അണ്ടർലൈൻ ചെയ്യാം. പിന്നെ ഒരുപാട് സ്റ്റുഡൻസിൻ്റെ ഡൗട്ടാണ് കളർ പെൻസ് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ റൂൾ അനുസരിച്ച് നമുക്ക് ബോൾ പെൻസും പെൻസിൽസും മാത്രമാണ് യൂസ് ചെയ്യുക. ഇങ്ക് ഒന്നുകിൽ ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലൂ ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ കഴിവതും നിങ്ങൾ ഒരു ഇങ്ക് യൂസ് ചെയ്തിട്ട് മാത്രം ആൻസർ ഷീറ്റ് എഴുതുക. എന്തെങ്കിലും ഹൈലൈറ്റ് ചെയ്യാനുണ്ടെങ്കിൽ പെൻസിൽ യൂസ് ചെയ്ത് അണ്ടർലൈൻ ചെയ്യുക. അപ്പോൾ പാരഗ്രാഫ് തിരിച്ച് ആൻസർ എഴുതാനും നിങ്ങൾ മറന്നു പോകരുത്. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ നിങ്ങൾ ആൻസർ ഷീറ്റിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. അപ്പോൾ എല്ലാ ടോപ്പിക്കിനെ കുറിച്ചും നിങ്ങൾക്ക് ബേസിക് ഒരു ഐഡിയ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതാം. അപ്പോൾ ഇനി യാതൊരു ടെൻഷൻ്റെ ആവശ്യമില്ല. ഓരോ ടോപ്പിക്ക് പഠിക്കുമ്പോഴും അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ, ബോഡി പാർട്ട്, കൺക്ലൂഷൻ ഈ രീതിയിൽ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എക്സാം എഴുതുമ്പോൾ നിങ്ങൾക്കത് വളരെ യൂസ്ഫുൾ ആവും. അപ്പോൾ ഓൾമോസ്റ്റ് ആൻസർ ഷീറ്റ് നല്ല രീതിയിൽ എങ്ങനെ നമുക്ക് ചെയ്യാം എന്നുള്ളൊരു ബേസിക് ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.